ഇന്ന് നമുക്ക് ഈ ഒരു ഡിസൈൻ വരക്കാൻ പഠിച്ചാലോ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മേലേക്ക് വി എഴുതൂലേ, ആ ഒരു ഷേപ്പ് ഇങ്ങനെ ലൈറ്റായിട്ടൊന്ന് വരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു ലൈനിനെ സെൻറ്റർ ഭാഗത്തേക്കാക്കിയിട്ട് ഇതേപോലെ സ്പൈറലും ഹംസും വെച്ചിട്ടുള്ള ഈ ഒരു ഫ്ലവർ ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ ഒരു ഫ്ലവറിന് ഒരു ഫ്ലവറിൻ്റെ മേലെ ഒരു ഫ്ലവറായിട്ട് അങ്ങനെ അങ്ങനെ വരച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഒരു ഫ്ലവറിൻ്റെ തൊട്ട് മേലെ തന്നെ ആയിട്ട് വരക്കുമ്പോൾ ഒരു ഹംസ് വെച്ചിട്ടുള്ള ആ ഹംസ് വരക്കാനുള്ള ഒരു സ്പേസ് വിടണം കേട്ടോ. കണ്ടോ, ഒരു ഫ്ലവർ വരച്ചിട്ട് അടുത്തത് വരക്കുമ്പോൾ സ്പൈറൽ കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് വരക്കണത്. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ ഹംസ് വെച്ച് ഹംസ് വരക്കുമ്പോൾ അത് വരക്കാനുള്ള ഒരു സ്പേസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഫ്ലവറിന് ഒരു ഫ്ലവർ ഇങ്ങനെ മുട്ടിച്ച് നിൽക്കുന്ന രീതിക്ക് വരക്കണം. അപ്പോൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വരക്കുന്ന ഒരു ഹംസിൻ്റെ സൈസ് അറിയാമല്ലോ. അപ്പോൾ ആ സൈസ് അനുസരിച്ചിട്ട് ഇങ്ങനെ ഒരു ഫ്ലവർ വര അടുത്ത ഫ്ലവർ വരക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് അങ്ങനെ സ്പേസ് ഇട്ടിട്ട് വരക്കണം. അപ്പോൾ ഏറ്റവും മേലെ വരക്കാതെ പിന്നെ അതിൻ്റെ സൈഡിലേക്കാക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ സൈഡിലേക്കാക്കിയിട്ട് വരച്ചു കൊടുക്കണ എന്തിനാന്ന് വെച്ചാൽ എല്ലാ ഫ്ലവേഴ്സും വരച്ചിട്ട് ഏറ്റവും മേലെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഫ്ലവറും കൂടി വരച്ചു കൊടുത്താൽ കറക്റ്റ് നമുക്ക് ആ ഒരു വീൻ്റെ ഷേപ്പ് കിട്ടും. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ഒരു റോ വരക്കൽ കഴിഞ്ഞിട്ട് അടുത്ത റോ വരക്കുമ്പോൾ ഒരു ഫ്ലവറിൻ്റെ മേലേക്ക് ഒന്നും നിൽക്കാതെ ഇങ്ങനെ ഇത് തൊട്ട് തൊട്ടിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ ആ രണ്ട് ഫ്ലവറിൻ്റെ മേലേക്കായിട്ട് ഒരു ഫ്ലവറും കൂടി വരച്ചു കൊടുക്കുന്നത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു വീൻ്റെ ഷേപ്പ് കിട്ടും. ഇവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുണ്ടാവും, ഒരു ഫ്ലവറിൻ്റെ മേലെ ഒരു ഫ്ലവറാക്കി വരക്കാതെ ഏറ്റവും ലാസ്റ്റാണ് ഇതേപോലെ ആ ഒരു കോണിൻ്റെ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ വരച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ കറക്റ്റ് ആ ഒരു വീൻ്റെ ഷേപ്പ് കിട്ടിയില്ലേ. ഇനി അതിൻ്റെ അടിയിൽ വരുന്ന ഒരു സ്പേസിൽ നമ്മൾ സ്പൈറലും ഹംസും വെച്ചിട്ടുള്ള ഒരു ഫ്ലവറാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ താഴെ മേലായിട്ട് ഇതേപോലെ രണ്ട് സ്പൈറൽ അടുപ്പിച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് രണ്ട് ആ സ്പൈറലിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പില്ലേ, അവിടെ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ വരച്ചിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ ഇടയിലൊക്കെ വരുന്ന ഗ്യാപ്പിൽ ഇതേപോലെ ലീവ്സ് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലീഫ് വരക്കുമ്പോൾ ചെറിയ സൈസിലുള്ള ലീവ്സ് വരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ശരിക്കും ഞാൻ വരച്ചത് കുറച്ച് തെറ്റായി പോയി. ഒന്നും കൂടെ മേലേക്ക് ഈ ഒരു വീൻ്റെ ഷേപ്പ് ഈ ഒരു ഫ്ലവേഴ്സ് നിൽക്കുന്ന രീതിക്ക് വരക്കായിരുന്നു വേണ്ടത്. ഞാൻ വരച്ചപ്പോൾ അത് കുറച്ച് താഴേക്കായി പോയി. അപ്പോൾ ഇത് ഈ ഒരു ഡിസൈൻ ഇങ്ങനെ തിങ്ങി നിൽക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടി വിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൊന്നുകൂടെ ഭംഗി ഉണ്ടാവുമെന്ന് പിന്നെ എനിക്ക് തോന്നിട്ടോ. അപ്പോൾ ഡിസൈൻ വരച്ചത് മായ്ച്ച് കളയാൻ എന്തായാലും പറ്റൂലല്ലോ. അപ്പം ഞാനുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാത്തിൻ്റെ മേലെയും താഴെ ഇതേപോലെ ലീവ്സ് വരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് വരക്കണോണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാനില്ലാത്ത കാരണം ഞാനതങ്ങനെ സ്പീഡാക്കി വിടണത്.
അതിനുശേഷം നമ്മൾ ഏറ്റവും മേലെ വരച്ചിട്ടുള്ള ഒരു ഹംസില്ലേ, ആ ഹംസിന് മേലെ ഇതേപോലെ രണ്ട് സ്പൈറൽ വരച്ചു കൊടുക്കുക. എന്നിട്ട് സ്പൈറലിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക. ഇനി ഫിംഗറിലുള്ള ഡിസൈനാണ്. അപ്പോൾ ഫിംഗറിലുള്ള ഡിസൈന് താഴത്തെ ഒരു ഡിസൈനിന് പെയർ ചെയ്തിട്ട് തന്നെയാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. താഴത്ത് വരച്ച ഒരു ഡിസൈനിലെ എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഫിംഗേഴ്സിലും ഡിസൈന് കൊടുക്കുന്നത്. അപ്പോൾ ഫിംഗറിൻ്റെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് ഇതേപോലെ ഒരു സ്പൈറൽ വരക്കുക. എന്നിട്ട് അതിന് ചുറ്റും ഹംസ് വരക്കുക. ഹംസിൻ്റെ മേൽ ഈ ഹംസ് വെച്ചിട്ടുള്ള ഈ ഫ്ലവറിൻ്റെ മേലും താഴെയായിട്ട് രണ്ട് സ്പൈറൽസ് ഇങ്ങനെ അടുപ്പിച്ച് വരച്ചു കൊടുക്കുക. ആ സ്പൈറൽസിൻ്റെ ഇടയിൽ വരുന്ന ഒരു ഗ്യാപ്പിൽ ലീഫ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാ ഫിംഗേഴ്സിലും ഈ സെയിം ഡിസൈൻ തന്നെ റിപ്പീറ്റ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ പറയുമ്പോൾ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, ബിഗിനേഴ്സിനൊക്കെ വരക്കാൻ പറ്റിയിട്ടുള്ള ഡിസൈനും കൂടിയാണ് കേട്ടോ. കാരണം ഇതിൽ രണ്ടോ മൂന്നോ എലമെൻറ്റ്സ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. അതുമല്ല, എങ്കിൽ ഇതിലെ എലമെൻറ്റ്സ് തന്നെ നമ്മൾ ബിഗിനേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ വട്ടം വെറുതെ വരച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം കയ്യിൽ വരക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് വരക്കണതിൻ്റെക്കാട്ടിലും ഒരു എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഈ ഒരു ഡിസൈന് വരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ mehndi ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലിന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. ഇതുപോലുള്ള വീഡിയോസിന് അല്ല ഇതേപോലെ mehndi ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിങ്ങളുടെ അറിവിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഈ ഒരു വീഡിയോൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ആക്കാം കേട്ടോ.